അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിരമിക്കുന്ന എസ് ഐക്ക് യാത്രയ്പ്പ് നൽകി മുപ്പത് വർഷത്തെ പോലീസ് സേവനത്തിന് ശേഷം അഞ്ചൽ പോലീസിൽ നിന്നും സഹപ്രവർത്തകർ യാത്രയ്പ്പ് നൽകിയത് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങ് പുനലൂർ ഡിവൈഎസ്പി എസ് പ്രദീപ് ഉദ്ഘാടനം ചെയ്തു എൺപത്താറ് വയസ്സാകുമ്പോൾ നമ്മളെല്ലാവരും തന്നെ സർവീസിൽ നിന്നും മുരഹരി എന്ന പേര് കിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ എന്നോടൊപ്പം ഓച്ചറ സ്റ്റേഷനിൽ മുരഹരി ഉണ്ടായിരുന്നു ആ മുരഹരിയായിട്ട് വന്നാണ് ഞാൻ ആദ്യ പ്രതീക്ഷകൾ വരുന്ന സമയത്ത് പിന്നീട് എനിക്ക് അതല്ല മുരഹരിയെ പിന്നീട് ഇറങ്ങിയുള്ളൂ ഇവിടെ ഒന്നാണ് എനിക്ക് മുരഹരിയെ പരിചയം ഞാൻ എന്നോട് ഒന്നും ജോലിയായിട്ട് എനിക്ക് ഓർമ്മയില്ല അപ്പൊ നമ്മള് സർവീസിൽ നമ്മൾ എത്ര നല്ല രീതിയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് എത്രത്തോളം നമ്മൾ ഇൻവോൾവ് ചെയ്ത് പരിഹാരം കണ്ടെത്തുന്നു അതേ ഫലമായിരിക്കുന്നു നമ്മൾ നമ്മുടെ സർവീസിൽ നിന്ന് റിപ്പയർ ചെയ്ത് പുറത്തു പോയിട്ട് നമ്മളൊരാവശ്യത്തിന് വരുമ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന പ്രതികരണം പല പോലീസ് ഉദ്യോഗസ്ഥരും പറഞ്ഞു കേട്ടിട്ടുണ്ട് സാറ് ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പോൾ എന്നെ പരിഗണിച്ചില്ല അല്ലെങ്കിൽ എന്റെ കാര്യം കേട്ടില്ല അല്ലെങ്കിൽ കേട്ടിട്ട് ആ രീതിയിലുള്ള ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള പ്രതികരണം ഉണ്ടായില്ല എന്നൊക്കെ പല രീതിയിലും നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പൊ അതൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ട സർവീസുള്ളവർ മനസ്സിലാക്കേണ്ടത് ഞാൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ മനസ്സിലാക്കേണ്ടത് അത് ചെയ്യേണ്ടത് നമ്മൾ എത്രത്തോളം ഇൻവോൾവ് ചെയ്ത് മറ്റുള്ളവരെ വിഷയങ്ങളിൽ നമ്മൾ ഇടപെടുന്നു അതായിരിക്കും നമ്മൾ നമ്മൾ പുറത്തു പോകുമ്പോൾ മറ്റുള്ളവരുടെ കാര്യത്തെ ഇടപെടാതെ ആയിട്ട് കാര്യങ്ങൾ നോക്കി നമുക്കറിയാം നമ്മുടെ ഇൻവോൾവ് കാര്യം ായിരുന്നു അഞ്ചൽ എസ് ഐ പ്രജീഷ് കുമാർ എസ് ഐ മാർ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ എസ് ഐ ആയി വിരമിക്കുന്ന മുരഹരിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും തിൻ്റെ ക്ഷമ ചോദിക്കുന്നു പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ഈ ഇത്രയും വർഷം അല്ലെങ്കിൽ ഒരു ദിവസം ആയാൽ പോലും സർവീസ് കാലയളവിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ സർവീസിനൊരു ഓട്ടമില്ലാതെ കഴിഞ്ഞു പോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് എല്ലാവരും അറിഞ്ഞ് പ്രവർത്തിക്കുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ നന്നായിരിക്കും അപ്പോൾ അഡ്വൈസ് കിട്ടി സർവീസ് കയറുന്ന സമയത്ത് തന്നെ എന്റെ ചേട്ടൻ എന്നോട് പറഞ്ഞു പറഞ്ഞതാണ് സർവീസിൽ കയറുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് സർവീസ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഏറ്റവും അങ്ങേയറ്റം നമ്മുടെ പോലീസ് ജീവിതത്തിൽ അത് അങ്ങേയറ്റം ശരിയാണ് അതെല്ലാവരും ഓർക്കുന്നത് നല്ലത് അത് നമ്മുടെ ഓരോ ദിവസത്തെ അനുഭവത്തിൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ അനുഭവ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യേറ്റം ചെയ്യാനും നമ്മളെ കറി വിളിക്കാനും നമുക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കാനും ആരോപണങ്ങൾ ഉന്നയിക്കാനും വരുന്ന സമയത്തും നമ്മൾ വളരെ ക്ഷമാപൂർവം അവരോട് പെരുമാറുകയും അങ്ങനെ കറി വിളിക്കുന്നവരെയും നമുക്ക് റിപ്പോർട്ടർ സജി അഞ്ചൽ രാധാസ് ചൗക്കറോഡ് പുനലൂർ രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും മോഡേൺ ട്രഡീഷണൽ ജെൻസ് വെയർ കിഡ്സ് വെയർ തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി